ഏത് വകുപ്പ് അനുസരിച്ചാണ് ഒരു കൊലക്കേസ് പ്രതി ശിക്ഷിക്കപ്പെടുന്നത്?
I P C മുന്നൂറ്റി രണ്ട്.
ഒരാളെ കുറ്റം ആരോപിക്കുന്ന പ്രക്രിയയെ സൂചിപ്പിക്കുന്ന നാമം?
കമ്മിറ്റ്.
കോടതി അലക്ഷ്യം എന്നാൽ എന്ത്?
കോടതി ഉത്തരവിനെ അനുസരിക്കാതിരിക്കൽ.
ബിനാമി ഇടപാടുകൾ എന്നാൽ എന്ത്?
ഒരാൾ സ്വന്തം പേരിലല്ലാതെ മറ്റൊരാളുടെ പേരിൽ സ്വത്ത് വാങ്ങൽ.
ബാലവേല നിരോധിച്ചിട്ടുള്ളത് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ്?
ആർട്ടിക്കിൾ ഇരുപത്തിനാല്.
I P സിയുടെ പൂർണ്ണരൂപം?
Indian penal code.
Penal എന്നാൽ എന്താണ്?
ശിക്ഷ.
ഒരാളെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ എത്ര സമയത്തിനകം അയാളെ കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്?
ഇരുപത്തിനാല് മണിക്കൂറിനകം.
സിവിൽ നിയമങ്ങൾ സമാധാനപരമായി ലംഘിക്കുന്നതിനെ എന്താണ് പറയുക?
സിവിൽ ലംഘനം.
കർഫ്യൂ എന്നാൽ എന്ത്?
സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുന്ന പട്ടാള നിയമം നിലവിലിരിക്കുന്ന അവസ്ഥ.
എഫ് ഐ ആറിന്റെ പൂർണ്ണരൂപം?
First information report.
നിയമസഭകളിലല്ലാതെ സംസ്ഥാനങ്ങളിലെ നിയമനിർമ്മാണം നടക്കുന്നത് എവിടെയാണ്?
പാർലമെന്റിൽ.
വ്യാപാര സ്വാതന്ത്ര്യം നൽകുന്നത് ഏത് ആർട്ടിക്കിളിലാണ്?
ആർട്ടിക്കിൾ പത്തൊമ്പത്.
ജീവിക്കുവാനുള്ള അവകാശം നൽകുന്നത് ഏത് ആർട്ടിക്കിളിലാണ്?
ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിൽ.
എത്ര ആളുകൾ കൂട്ടം കൂടുമ്പോഴാണ് ചില ഘട്ടങ്ങളിൽ നിയമപരമല്ലാത്ത കൂട്ടമായി മാറുന്നത്?
അഞ്ചോ അതിൽ കൂടുതലോ.
കുട്ടികളായ കുറ്റവാളികളെ ഏത് പേരിൽ അറിയപ്പെടുന്നു?
Juvenile criminals.
Indian പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള തർക്കങ്ങൾ തീർപ്പ് കൽപ്പിക്കുന്നത് ഏത് കോടതിയിലാണ്?
സുപ്രീം കോടതിയിൽ.
സ്ത്രീധന നിരോധന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്.
പൊതുശല്യത്തിന് ഇന്ത്യൻ പീനൽ കോഡിന്റെ ഏത് വകുപ്പ് പ്രകാരമാണ് കേസ് കൊടുക്കേണ്ടത്?
I P C ഇരുന്നൂറ്റി അറുപത്തിയെട്ട്.
ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഏറ്റവും കാഠിന്യമുള്ള ശിക്ഷ?
വധശിക്ഷ.
ഒരു കരാറിലേർപ്പെടാൻ ഇന്ത്യക്കാരനും താമസക്കാരനുമായ ഒരാൾക്ക് എത്ര വയസ്സ് തികയണം?
പതിനെട്ട് വയസ്സ്.
ട്രേഡ് യൂണിയൻ നിയമം നിലവിൽ വന്ന വർഷം?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂൺ ഒന്നിന്.
ഇന്ത്യയിൽ ആദ്യമായി തൊഴിലാളികൾ സംഘടിച്ചത് എവിടെ വെച്ചാണ്?
Bombay mill bands association.
ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ.
പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ.
സബ് ജുഡീസ് എന്നാൽ എന്ത്?
കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന കാര്യം.
ഭക്ഷണത്തിൽ മായം ചേർക്കൽ ഏതുതരം കുറ്റമാണ്?
ക്രിമിനൽ കുറ്റം.
കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഒരു വനിതാ കമ്മീഷൻ അംഗത്തിന്റെ കാലാവധി?
അഞ്ച് വർഷം.
മുസ്ലിം വിവാഹ നിയമത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായി പറഞ്ഞിട്ടുള്ളത് എന്താണ്?
മഹർ.
ഹിന്ദു വിവാഹ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് പ്രകാരം വിവാഹമോചനത്തിന്റെ വകുപ്പ് എത്രയാണ്?
പതിമൂന്ന്.
സൈബർ ലോ എന്നാൽ എന്ത്?
കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട സംഗതികൾക്കുള്ള നിയമം.
കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് പറയുന്ന പേര്?
Cyber crime.
Writ of mandamus എന്നാൽ എന്ത്?
കീഴ്ക്കോടതിയിലേക്ക് മേൽക്കോടതി നൽകുന്ന ഉത്തരവ്.
കുറ്റാന്വേഷണ പരിശീലനത്തിന് പ്രസിദ്ധി ആർജിച്ച ബ്രിട്ടനിലെ ഒരു സ്ഥലം?
Scotland Yard.
Criminal കേസുകളിൽ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുന്നതിനുള്ള അവകാശം ഏത് ആർട്ടിക്കിളിലാണ് നൽകുന്നത്?
ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്.
അപകീർത്തി എന്നാലെന്ത്?
മാനനഷ്ടം.
ഹൈക്കോടതിയിലെയോ സുപ്രീം കോടതിയിലെയോ ഒരു ജഡ്ജിയുടെ വിധി സൂചിപ്പിക്കുന്ന പദം?
സിംഗിൾ ബെഞ്ച് വിധി.
ഹൈക്കോടതിയിലെയോ സുപ്രീം കോടതിയിലെയോ രണ്ട് ജഡ്ജിമാരുടെ വിധി സൂചിപ്പിക്കുന്ന പദം?
ഡിവിഷണൽ ബെഞ്ച് വിധി.
ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലെയോ രണ്ട് ജഡ്ജിമാരിൽ കൂടുതൽ പേരുടെ വിധി സൂചിപ്പിക്കുന്ന പദം?
ഫുൾ ബെഞ്ച് വിധി.
വിരലടയാള നിയമത്തിന് രൂപം നൽകിയത്?
വില്യം ഹർഷൻ.
ഏത് ആർട്ടിക്കിൾ അനുസരിച്ചാണ് പ്രസിഡന്റിന് ഒരു ആംഗ്ലോ ഇന്ത്യക്കാരനെ ലോകസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാനാവുന്നത്?
ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി ഒന്ന്.
അപകീർത്തിപ്പെടുത്തൽ I P സിയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് ശിക്ഷിക്കപ്പെടുക?
സെക്ഷൻ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
മനുഷ്യാവകാശ സംഘടനയുമായി ബന്ധപ്പെട്ട അസോസിയേഷൻ ഏത്?
Amnesty association.
India ഒപ്പുവെക്കുന്ന ഏത് കാര്യവും ഉടമ്പടിയും ആരുടെ പേരിലായിരിക്കും?
ഇന്ത്യൻ പ്രസിഡന്റിന്റെ.
ഇന്ത്യൻ ഭരണഘടനയിലെ എഴുപത്തിരണ്ടാം ആർട്ടിക്കിൾ എന്തിനെയാണ് പരാമർശിക്കുന്നത്?
പ്രതികൾക്ക് മാപ്പ് നൽകാനുള്ള പ്രസിഡന്റിന്റെ അവകാശം.
ഗവൺമെന്റിനെതിരെ കലാപമുണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്ന പ്രവൃത്തിയുടെ പേര്?
ഇൻസൈറ്റിംഗ്.